അപ്പോൾ കാനഡയിൽ ആക്ച്വലി സ്റ്റുഡൻസ് ലോൺ എടുത്ത് വരുന്ന ഒരു മണ്ടത്തരാണോ? It's a good thing?
അത് മണ്ടത്തരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം പല സക്സസ്ഫുള്ളായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും ഒരു രൂപ പോലും എടുക്കാനില്ലാഞ്ഞിട്ട് അവിടെ സ്ട്രഗിൾ ചെയ്ത് വന്ന് ചെറിയ ജോലികൾ ചെയ്ത് എല്ലാ രീതിയിലുള്ള ജോലികൾ ചെയ്ത് രക്ഷപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്കൊരിക്കലും അത് മണ്ടത്തരമെന്ന് പറയാൻ പറ്റത്തില്ല. But at the same time നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ട്. ഇവിടെയാണെങ്കിൽ ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വിളി വരും. അവിടെ ആറു മണിയല്ല പതിനൊന്ന് മണി കഴിഞ്ഞാലും വീട്ടിൽ നിന്ന് വിളിക്കാൻ ആരുമില്ല. നമ്മൾ ചെയ്യുന്നത് ആരും കാണുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പോലെ ഇരിക്കും നമ്മുടെ ലൈഫിൽ വരുന്ന ചേഞ്ചസ്. അപ്പം അപ്പോൾ അങ്ങനെ ഒരു ഫ്രീഡം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം കാനഡയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു ഫ്രീഡം കിട്ടിക്കഴിയുമ്പം നിങ്ങൾ ചെയ്യുന്ന ഓരോ ഡിസിഷൻ അനുസരിച്ചിരിക്കും നിങ്ങൾ രക്ഷപ്പെടുകയോ ഇല്ലയോ എന്ന്.
ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് കുട്ടികൾ ഫ്രീഡം മിസ്യൂസ് ചെയ്യുന്നുണ്ടോ? അത് വെച്ച് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടോ?
ഇത് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലുമൊക്കെ കുരുപൊട്ടിക്കും. എന്നാലും പറയാം, കുറച്ച് പേരൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്, ഓക്കെ.
നമ്മളിപ്പം നാട്ടിലാണെങ്കിൽ വള്ളി പിടിച്ച് നടക്കുന്നില്ലേ, വഴക്കുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നമ്മുടെ ആ ഒരു പ്രായത്തിൻ്റേതായ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇല്ല. ഉം.
പക്ഷേ അവിടെയും ചെന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചേക്കുന്നത് വെച്ചാൽ ഡ്രങ്ക് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അത് ക്രിമിനൽ കുറ്റമാണ്. അതൊക്കെ കിട്ടിയ ഡയറക്റ്റ് ഡീപ്പോർട്ടേഷൻ വരെ കിട്ടിയേക്കാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നോ ഞാനൊരു എന്നാ പറയുന്നത് ഒരുപാട് പേരിങ്ങനെയാണ് അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ കുറച്ച് ശതമാനം ആൾക്കാരെങ്കിലും അവിടെ ചെന്നിട്ട് ഫ്രീഡത്തെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.